ഒരു രക്ഷയില്ല.
SK ഇവിടെ PBC അവരുടെ ലക്ഷ്യം എന്ന് പറഞ്ഞാൽ ഡബിൾ ഹാട്രിക് ആണ്.
ആണ് ആണ്.
എന്ന് പറഞ്ഞാൽ തുടർച്ചയായ ആറാമത്തെ ജയം.
ഓക്കെ, 5 തവണ ജയിച്ചു കഴിഞ്ഞു.
ഒരേ 5 വരെ ഇതുവരെ ആരും ജയിച്ചിട്ടില്ല.
ആ ആ അതെ, ആ ഡബിൾ hat trick.
PBC ജയിച്ചിട്ടുള്ളൂ. ആറാമത്തെ അവർ മാത്രമേ ഉള്ളൂ. അത് വലിയ റെക്കോർഡാണ്. പക്ഷേ ബാക്കി ഡബിൾ hat trick ബാക്കി എല്ലാവരും പറയുന്നു PBC നിങ്ങൾക്ക് ഡബിൾ ഹാട്രിക് തരില്ല എന്ന് ബാക്കി എല്ലാവരും പറയുന്നു.
ആ ആ എല്ലാവരും പള്ളാത്തുരുത്തി ലക്ഷ്യം വയ്ക്കുന്നത്.
SK പോയ തവണ എല്ലാവരും പള്ളാത്തുരുത്തി ലക്ഷ്യം വെക്കുന്നു.
ആ ആ
SK പോയ തവണ വിയപുരത്തിന് ആ കപ്പ് നഷ്ടമായത് 0 പോയിന്റ്.
ആ അതെ, ഫിനിഷിംഗ് പോയിന്റ് വളരെ വളരെ നേരിയ പോയിന്റ്.
SK ഒരു കുടിശം, ഒരു ഇത്തിപ്പൂരം.
നമ്മളതിന് സാക്ഷ്യം വഹിച്ചു, നമ്മളതിന് സാക്ഷ്യം വഹിച്ചു.
അയ്യോ SK ഓർത്തു നോക്ക്, SK
വിജയകുമാർ, വിജയകുമാർ ഒന്ന് ഓർമ്മിച്ചെടുക്കൂ. ആ ആ ആ ആ
SK അത് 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 ഒരു ഫോട്ടോ ഫിനിഷിനൊക്കെ അപ്പുറത്തേക്ക് ഒരു
ഒരു ചെറിയ കുണിശം,
ആ
നെല്ലിട വ്യത്യാസത്തിലാണ് SK അത് പോയത്.
SK ഒരു കുണിശം, ഒരു
നെല്ലിയുടെ വ്യത്യാസം.
അതെ അതെ അതെ.
ഇച്ചിരി ഇച്ചിരി ഇത്തിപ്പൂരം, ഒരു പൊടിക്ക്.
അവരുടെ കണ്ണിന്ന് തീമഴ പെയ്യായിരുന്നു.
അയ്യോ.
ഇത്തവണ അതിന് പ്രതികാരം ചെയ്യുമോ അവര്?
ആ അവര് UBC.
ആ
ആ
ഓക്കെ,
അപ്പൊ അവർക്ക് ആ രീതിയിൽ നഷ്ടപ്പെട്ട
SK VBC village boat club
ആ
തിരിച്ചടിക്കണം അവർക്ക്.
VBC.
Unite, ആ VBC Veeyapuram, Veeyapuram
SK ഇവിടെ കാരിച്ചാൽ
വിയപുരം ചുണ്ടൻ, ആ വിയപുരം ചുണ്ടൻ, ആ അതെ വിയപുരം ചുണ്ടൻ.
VBC, Veeyapuram Chundan. ആ
SK ഇവിടെ നാലാം ട്രാക്കിൽ ആദ്യ ഹീറ്റ്സിൽ മത്സരിക്കുന്ന ഒരു ചുണ്ടനുണ്ട്, കാരിച്ചാൽ.
ആ
കാരിച്ചാൽ 16 തവണ നെഹ്റു ട്രോഫി നേടിയ ചുണ്ടനാണ് കാരിച്ചാൽ.
കാരിച്ചാൽ, കാരിച്ചാലിന് പേര് കേട്ടാ കിടുങ്ങും.
ഈ നെഹ്റു ഒന്ന് പുളകം കൊള്ളും.
ആ
അപ്പൊ SK ഈ നെഹ്റു ട്രോഫിയുടെ ചരിത്രത്തിൽ ഏറ്റവും പഴക്കമുള്ള 1970 നീറ്റിലിറങ്ങിയ വള്ളമാണ്.
ആ
1970 മുതൽ ഇങ്ങനെ മത്സരിക്കുകയാണ്. 16 തവണ കപ്പെടുത്തതാണ് SK.
ആ ആ പറയൂ പറയൂ.
അതിനൊരു പ്രത്യേകതയുണ്ട്, ഞാൻ പറയട്ടെ. അത് വള്ളങ്ങളിലെ ലാലേട്ടനാണ്.
വള്ളങ്ങളിൽ ലാലേട്ടൻ.
ലാലേട്ടൻ
ഓ, വള്ളങ്ങളിലെ ലാലേട്ടൻ.
ഓ SK ചരിവാ,
കടുത്ത പ്രയോഗമായി, കടുത്ത
അതിനൊരു
SK ചരിവാ, അതൊരു ചരിവാ ഇങ്ങനെ നടക്കുന്നത്.
പ്രയോഗം. ഓക്കെ Okay,
ചരിവുണ്ട് SK.
ആ വള്ളം ഇങ്ങനെ നടക്കുന്നത്, ആ വള്ളം ഇങ്ങനെ,
വള്ളങ്ങളിലെ ലാലേട്ടൻ.
അപ്പോ
അതെ ഇങ്ങനെ നടക്കുന്നത്.
ഓക്കെ ഓക്കെ, ആ
ലാലേട്ടനോടുള്ള സ്നേഹം പോലെയാണ് കാരിച്ചാലിനോട് നാട്ടുകാർക്കുള്ള സ്നേഹം.
ആ
അങ്ങനെ ലാലേട്ടൻ തോള് ചരിച്ച് നടക്കുന്ന പോലെ അതൊന്ന് ചരിഞ്ഞ് നടക്കും.
ആ ഓക്കെ ഓക്കെ. ആ കാരിച്ചാലിന്റെ ചരിവ്.
അങ്ങനെ ചരിഞ്ഞ് പായുവാണ് SK. ആ കാരിച്ചാലിന്റെ ചരിവ് അവര് നമ്മ എല്ലാവരുടെയും ഫാൻസ്.
ആ വിജയൻ ലാലേട്ടൻ ഫാൻസാണോ? ഫാനാണോ? ഫാനാണ്. ആ നമ്മൾ പ്രത്യേകിച്ച്
അതെ, ആ വക ഒന്നുമില്ല
അപ്പൊ
പറയാനില്ല അല്ലേ?
SK.
SK ഒന്നാമത്തെ ട്രാക്കിൽ
നമ്മുടെ പണി ഇതായി പോയില്ലേ?
ആ വള്ളത്തെ നാട്ടുകാർ സ്നേഹത്തോടെ കാരി എന്നാണ് വിളിക്കുന്നത്.
കാരി കാരി.
കാരി കാരി.
ആ
അപ്പൊ സ്നേഹത്തോടെ കാരി എന്ന് വിളിക്കുന്ന കാരിച്ചാൽ വള്ളങ്ങളുടെ ഗ്രൂപ്പിലെ വള്ളങ്ങളുടെ കൂട്ടത്തിലെ ലാലേട്ടൻ അത് നാലാം ട്രാക്കിൽ വരും.
ആ ആ
ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ ഒന്നാം അല്ലെങ്കിൽ ആദ്യ ഹീറ്റ്സ് തുടങ്ങുമ്പോൾ നാലാം ട്രാക്കിൽ കാരിയെ നിങ്ങൾ നോക്കിക്കോണം, കാരിയെ നോക്കിക്കോണം. കാരി അപകടകാരിയാണ്, എന്ത് സംഭവിക്കാം.
ആ ആ എന്ത് ഹാഷ്മി ഇപ്പൊ എന്താ സംഭവിച്ചോണ്ടിരിക്കുന്നത്?
SK നാലാമത്തെ SK ഇപ്പൊ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
ആ
ഇപ്പൊ അതാ ഇപ്പോ ഇനി മാസ്റ്ററിൽ ഒരുക്കം പൂർത്തിയാവുന്നുണ്ട്.
ആ
എല്ലാ ചുണ്ടന്മാരും, എല്ലാ ആരാധകരുടെ ആരാധക ലക്ഷങ്ങളുള്ള എല്ലാ ചുണ്ടന്മാരും 21 ചുണ്ടന്മാർ പങ്കെടുക്കും.
എത്ര ചുണ്ടന്മാരാ മാർച്ച് പാസ്റ്റിൽ പങ്കെടുക്കുന്നത്? 21 ചുണ്ടന്മാര്.
21 ചുണ്ടന്മാരുടെ മാർപ്പാസ് നടക്കാൻ പോകുന്നുണ്ട്.
ആ ആ
അത് വളരെ മനോഹരമായ കാഴ്ചയായിരിക്കും, ഒരു മാസ്റ്ററിലായിരിക്കും.
ആ
അതിനുശേഷം ഉദ്ഘാടനത്തിലേക്ക് പോകുന്നു.
ആ
ഉദ്ഘാടനം അധികം വൈകാതെ തന്നെ ആദ്യ ഹീറ്റ്സിലേക്ക് പോകുന്നു. ആദ്യ ഹീറ്റ്സിൽ കാരിച്ചാൽ അടക്കം നിൽക്കുന്ന ആദ്യ ഹീറ്റ്സ് ഒരു പക്ഷേ അത്ര വലിയ ആകാംക്ഷ ഉണ്ടാക്കുന്ന ഹീറ്റ്സ് ആണോ എന്നറിയില്ല.
ഓക്കെ ഓക്കെ. ആ ആ ആ ആ ആ
ഒരു പക്ഷേ കാരിച്ചാൽ വള്ളപ്പാടകൾ കയറിപ്പോയേക്കാം.
ഓക്കെ.